മഞ്ചേശ്വരം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത ബി ജെ പി പ്രവർത്തക ശില്പശാല ഒരു വിഭാഗം തടസ്സപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം കണ്വതീർത്ഥയിലായിരുന്നു ബി ജെ പി പ്രവർത്തക ശില്പശാല വിളിച്ചു ചേർത്തത്. എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്കായുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആലോചിക്കുവാനും ഏകോപിപ്പിക്കുവാനുമായിരുന്നു ഇത്. പക്ഷേ ശില്പശാല തുടങ്ങും മുൻപേ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. ജില്ലാ പ്രസിഡന്റ് നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുദാമ ഗോസാഡയോട് രൂക്ഷമായ ഭാഷയിലാണ് പ്രവർത്തകർ പരാതിപ്പെട്ടത്. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന നിലപാട് തിരുത്തിയില്ലെങ്കിൽ അശ്വിനിക്കായി പ്രവർത്തിക്കുവാൻ ആരും ഇറങ്ങില്ലെന്ന് ഇവർ തീർത്തു പറഞ്ഞു.
നിങ്ങൾ ഇതാക്കണം. ഞങ്ങൾ വിളിക്കല്ല, ഞങ്ങൾക്ക് അകത്തന്നില്ല, ഞങ്ങൾക്ക് അകത്തന്നില്ല.
ആ ഞങ്ങൾ ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ആക്കില്ല, ഞങ്ങൾക്ക് അകത്തില്ല, ഞങ്ങൾക്ക് ഡേറ്റ് ഫിക്സ് ആക്കുന്ന അകത്തുണ്ടില്ല.
അല്ല, ഇത് ഇത് മതിയാ. നിങ്ങൾ ആക്കി മീറ്റിംഗ് ഞങ്ങൾ ആക്കാൻ നടക്കല്ല, അത് ഗ്യാരണ്ടി.
അല്ല, വാർഡ് വാർഡ് അളക്കല്ല, വാർഡ് അളക്കല്ല.
ആ ഓടെ ഇരുപത്തൊന്ന് ബൂത്തിലും അങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ പാർട്ടി പാർട്ടി ബി ജെ പി.
മഞ്ഞസർ പഞ്ചായത്ത് ഞങ്ങൾ വാടക വേണം വരും.
ഞങ്ങൾ ഞങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ആണ്ടായി ഞങ്ങൾ നയിക്കുന്നു. നിങ്ങൾക്കറിയാം ഞങ്ങൾ അങ്ങനെ ഉണ്ടായി. ആ പിന്നെ നിങ്ങൾ ഒരു ഒരു അല്ല ശരി, അവർ തീർക്കണല്ലേ പ്രശ്നം തീർക്കണം.
ഞാൻ കുറെ വന്നിട്ട് തീർക്കാം.
കുറെ വന്ന് തീർക്കണ്ടേ? അല്ല, തീർക്കണ്ടേ?
ಅತ್ತ ಯಾನ್ ಎಂಜಿನ ಮಣ್ಣು ನೀರು ಬಂದು ಎನ್ನ ಬರಿಕ್ ಒಂಜಿ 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 ಒಂದು ಒಂದು ಬರಿಕಿಲ ತಾರ್ ಮಣ್ಣು ವೆದ್ದಾಲ ನಿನ್ನ ಸುಮಾರು ಸರ್ತಿ ಬತ್ತು ಜನ ಅಪ್ಪಗ ಯಾನ್ ಮಣ್ಣು ಉತ್ತರ ಬಂದ್ರೆ ಏನನ್ನು ಒರಿಯಲ್ಲ ಎಂಕದಾಲ ಅಗತ್ಯ
ಜಾವ ಫ್ಲೆಕ್ಸ್ കൊണ്ട് എന്നിട്ട് പോയി ആര് ഫ്ലെക്സ്?
ಎಂಕೆಲ್ಲ ಉಂಟು.
ಪೂರ ಕಾರ್ಯಕರ್ತರು ನೀವು ಸರಿ ಉಂಟು ಅವೇ ಮಂದರಿಜ ಯಾ ಮಂದರಿಜ ಓಕೆ ಏನನ್ನ ಪದ್ಮಣ್ಣ ಇದಾದ.
ಏನು ರಡ್ಡು ಮೂರು ಸರಿ ಬರ್ತದೆ ಪದ್ಮನಲ್ಲ ನವೀನ್ ರಾಜಿಟ್ಲ ರಾಜೇಶ್.
ತೀರ್ಕಲ್ಲ ಮುಕುಲು ತೀರ್ಪು ಜೇರು, ಮುಕುಲು ತೀರ್ಪು ಜೇರು.
ಓರ್ಕಂದ അറിയില്ല, ഓർക്ക് ഇവിടെ ജയിക്കണമെന്നില്ല.
ಮೂಜ ಮೂಜು ವರ್ಷ ಇಂಚಾಪನು, ರಡ್ಡು ವರ್ಷ ಉಂಡು.
ഇവിടുത്തെ നേതാക്കന്മാർക്ക്, കുറെ നേതാക്കന്മാർക്ക് ഇവിടെ ജയിക്കണമെന്നില്ല എന്നുണ്ട്.
ತೀರ್ಕ.
അത് വേറെ സംഗതി, അത് വേറെ കുറെ കളിയുണ്ട്. അങ്ങനെ ആ നേതാക്കന്മാർ പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടുത്തെ തീർത്തിട്ട് എല്ലാവരും ഒന്നിച്ച് പോവാം, അല്ലാതെ മഞ്ചേശ്വരം.
പ്രതിഷേധം ശക്തമായതോടെ ശില്പശാല നിർത്തിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസ് താഴിട്ട് പൂട്ടുന്നത് വരെ എത്തിയ പ്രതിഷേധത്തോടെയാണ് പാർട്ടിയിലെ ഉൾപോര് പരസ്യമായത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ അസംതൃപ്ത വിഭാഗത്തെ എത്രയും വേഗം അനുനയിപ്പിക്കുവാനുള്ള ശ്രമം പാർട്ടി നേതൃത്വം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.